ഹേ ഗൈസ്, നമ്മൾ പുതിയ വണ്ടി എടുത്തതിന് ശേഷം മക്കളെയൊന്നും കൊണ്ട് എങ്ങോട്ട് പോയില്ല എന്നുള്ള പരാതിയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനൊരു റീല് കാണുന്നത്. അങ്ങനെ മക്കളെയും കൂട്ടി ഇതാ നേരെ ഇറങ്ങി. നമ്മൾ എങ്ങോട്ട് ഇറങ്ങിയാ വന്ന്?
രാമനാട്ടുകരന്റെയും കൊണ്ടോട്ടിന്റെയും നടുക്കുള്ള ഐക്കരപ്പടിയിലെ.
ടോപ്പ് ട്രെൻഡിലേക്കാണ് വന്നത്.
നിങ്ങൾ ഐക്കരപ്പടിയിലുള്ള ഈ ഷോപ്പിൽ എന്തായാലും കയറി നോക്കണം കേട്ടോ. നമ്മൾ സ്റ്റാർട്ടിങ് തന്നെ മധുരത്തിൽ നിന്നാണ് കേട്ടോ തുടങ്ങിയത്. ട്രെൻഡിങ് റോസ് മിൽക്കാണ് കഴിച്ചത്. ഇത് ഇവിടുത്തെ മാമോസിലുള്ള ഒരു കോംബോയാണ് മാജിക് മൊമോസ്. ഓ ഉണ്ടടാ, ഒരു രക്ഷയില്ല കേട്ടോ. റെയ്ഹാന്ത് കഴിച്ചത് പെരി പെരി സ്ട്രിപ്സും ഞാൻ കഴിച്ചത് ഹണി ചില്ലി പോപ്സും ആണ്. ഹണി പോപ്സ് എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. അടുത്തതായിട്ട് ഞങ്ങൾ ട്രൈ ചെയ്തത് ഓളൊരു ഡെസേർട്ടിൽ അറബിക് ട്രെൻഡ് ഓരിയാണ്. ഓളത് നല്ല ഇഷ്ടമായി എന്നാണ് കേട്ടോ പറഞ്ഞത്. ഞാൻ കഴിച്ചതോ മൊമോസിൽ ഷെസ്വാൻ താവയാണ്. ഇത് ഇവിടുത്തെ മെയിൻ മെനുവിൽപ്പെട്ട ഒരു റോളാണ് മെക്സിക്കൻ റോള്. ഇത് അടിപൊളി ഫില്ലിംഗ് ആണ്.
പിന്നെ.
എന്റെ താത്ത ഏടെ പോയാലും കഴിക്കുന്ന ലോഡർ ഫ്രൈസ് ആണ് കേട്ടോ നമ്മൾ കഴിച്ചത്. അപ്പൊ ഗൈസ്, ആരും മിസ് ചെയ്യേണ്ട, എല്ലാവരും പോയി മസ്റ്റായി ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് എനിക്ക് കമന്റ് ഫീഡ്ബാക്ക് ചെയ്യണേ. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ ആരും മറക്കണ്ട, നമ്മുടെ ഐക്കരപ്പടിയിലെ ടോക്ടറിന്റെ.